ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം തുടങ്ങുന്നു. വിശദമായിട്ട് വീഡിയോയിൽ പോവാം. അതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ. ഏപ്രിൽ മാസം വിഷു, ഈസ്റ്റർ എന്ന ഉത്സവ സീസൺ പ്രമാണിച്ച് സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ പെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടുകൂടി പൂർത്തിയാകും, വിതരണം പൂർത്തിയാകും. എന്നാൽ 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ്. ഈ മാസം ഒരു ഗഡുവും കൂടെ നിങ്ങളുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരും. വിഷുവിന് ഒരു ഗഡുവും കൂടെ കൂടുതൽ വിതരണം ചെയ്യുന്നതാണ്. പക്ഷെ തുക എത്തിച്ചേരാനുള്ള കാലതാമസത്തിലാണ് ഒരു ഗഡു 1600 രൂപ മാത്രം വിതരണം ചെയ്ത സർക്കാർ. ഇപ്പൊ അവസാനം ഒരു ഗഡും കൂടെ വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടിയും പൂർത്തിയായി. നമുക്കറിയാം, 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ നിന്ന് ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ള 2 ഗഡു ഓണത്തിന്, ക്രിസ്മസിന് ഒക്കെ ആയിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഏപ്രിൽ മാസം ആദ്യ ഗഡു എത്തിച്ചേർന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ചാനലൊന്ന് ബെല്ലൈക്കൻ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക.